നമസ്കാരം. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് ദിവസം പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഓരോ ദിവസവും അതോടൊപ്പം തന്നെ ഓരോ മണിക്കൂറുകളിലും ഇപ്പോൾ ഉയരുകയാണ്. പോൾ ചെയ്ത വോട്ടുകളേക്കാൾ അധികം വോട്ടുകൾ എണ്ണി എന്ന കണക്കുകൾ പകൽ പോലെ സത്യമാണെന്ന് തെളിഞ്ഞതോടെ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ് പ്രതിപക്ഷ മഹാസഖ്യമായ mahavikas agadi സഖ്യം. വലിയ തോൽവിയാണ് മഹാവികാസ് അഗാഡിക്ക് അവിടെ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നത്.
Please subscribe our channel.
Mahayuti സഖ്യത്തിലെ ശിവസേന ഷിൻഡെ വിഭാഗം ജയിച്ച സീറ്റുകൾക്കൊപ്പം എത്താൻ മാത്രമേ അവിടെ മഹാവികാസ് അഗാഡിക്ക് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു തോൽവിക്ക് ഒരു സാധ്യതയും കാണാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ സഖ്യം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ എതിർപ്പുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടും അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് mahavikas agadi സഖ്യം ഇപ്പോൾ പോരാട്ടത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അത് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി മാത്രമല്ല എന്നാണ് പറയുന്നത്, മറിച്ച് ഈ രാജ്യത്തിന് ഒന്നാകെ വേണ്ടിയാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. മഹാരാഷ്ട്രയിൽ BJP യുടെ വൻ വിജയത്തിന് പുകഞ്ഞു കത്തുന്ന mahavikas agadi രാജ്യവ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമത്വം കാട്ടിയാണ് BJP ഈ തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടുന്നതെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ ആക്ഷേപം. അതിനിടയിലാണ് മഹാരാഷ്ട്രയിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ, കണക്കുകളൊക്കെ തന്നെ ഉദ്ധരിച്ച വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലും മണിക്കൂറുകളിലുമെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പുറത്തു വന്നത്. മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെയൊക്കെ ഡാറ്റ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ വിശകലനം ചെയ്തപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണിയ വോട്ടുകളും അതോടൊപ്പം തന്നെ പോൾ ചെയ്ത വോട്ടുകളും തമ്മിൽ വലിയ രീതിയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒരു പ്രധാനപ്പെട്ട ദേശീയ മാധ്യമമാണ് ഇത് സംബന്ധിച്ച വാർത്താ റിപ്പോർട്ട് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഭരണഘടനയുടെ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തു എന്ന രീതിയിൽ വലിയ നിയമ നടപടികൾ ഈ മാധ്യമത്തിന് നേരെ ഉയർന്നതോടെ അവർ ഈ വാർത്ത പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നും ഒരു കാരണവശാലും പിന്മാറാൻ ഒരുക്കമല്ല എന്ന് വളരെ കൃത്യമായി അടിവരയിട്ട് പറയുകയാണ് mahavikas agadi സഖ്യം. കാരണം നാളുകളായിട്ട് പലതവണ സംശയനിഴലിലാകുന്ന ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അത് മാറ്റി പകരം ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന ആവശ്യമാണ് ഇതോടെ ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. കാരണം അമേരിക്കയടക്കം സാങ്കേതികതയുടെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന രാജ്യങ്ങൾ പോലും ഇന്ന് ബാലറ്റ് പേപ്പറുകളാണ് ഈ തെരഞ്ഞെടുപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനായിട്ട് ഭാരത് ജോഡോ യാത്ര പോലെ രാജ്യവ്യാപകമായിട്ടുള്ള ക്യാമ്പയിന് കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വേണ്ട എന്നും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും ഡൽഹിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഭരണഘടനാ ദിന പരിപാടിയിൽ സംസാരിക്കുന്ന വേളയിൽ മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കോൺഗ്രസും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറുടെയും ശരത് പവാറിന്റെയും നേതൃത്വത്തിലുള്ള ശിവസേന എൻ സി പി വിഭാഗങ്ങളും ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള പദ്ധതികൾ ഇടുന്നതായിട്ടും അല്ലെങ്കിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ നാളുകളായിട്ടുള്ള ഈ ഒരു ആശങ്ക അത് പരിഹരിക്കാനായിട്ട് നിയമവിദഗ്ധരുമായിട്ട് ഉദ്ധവും ശരത് പവാറും ചർച്ചകൾ നടത്തുന്നുമുണ്ട്. എൻ സി പിയെ സംബന്ധിച്ച് മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ തന്നെ തങ്ങളുടെ ഏറ്റവും ദയനീയമായിട്ടുള്ള വോട്ടിംഗ് ചരിത്രമാണ് ഈ തെരഞ്ഞെടുപ്പുകളിലൂടെ സ്വന്തമാക്കി. വി വി പാറ്റ് പരിശോധിക്കണമെന്ന ആവശ്യവും എൻ സി പി ഉന്നയിച്ചു വരികയാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിലെ ആ പരാജയ സമയത്തും പ്രതിപക്ഷം ഇ വി എമ്മിനെതിരെ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഈ പരാതികളെല്ലാം തന്നെ പക്ഷേ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. കാരണം പ്രതിപക്ഷം വിജയിക്കുമ്പോൾ ഇ വി എമ്മിനെ കുറിച്ച് പരാതിയില്ലല്ലോ എന്നാണ് അന്ന് സുപ്രീം കോടതി ചോദിച്ചത്. എന്തായാലും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനായിട്ട് ഭാരത് ജോഡോ യാത്ര പോലെ വലിയ മുന്നേറ്റത്തിന് കളമൊരുക്കാനായിട്ടുള്ള പദ്ധതികൾ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ സഖ്യവും കോൺഗ്രസും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.